യൂറോപ്പിലെ കുഞ്ഞൻ രാജ്യമായ ക്രൊയേഷ്യയുടെ ഫുട്ബോൾ ഭാവിക്ക് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുകയാണ് Luka Modric എന്ന മിഡ്ഫീൽഡർ. ഫിഫ ബെസ്റ്റ് പ്ലെയർ അവാർഡും യുവേഫ യൂറോപ്യൻ പ്ലെയർ അവാർഡിനും പിന്നാലെ മെസ്സി റൊണോ യുഗത്തിന് അന്ത്യം കുറിച്ചാണ് ആ സ്വർണ്ണ തലമുടിക്കാരൻ ഒടുവിൽ ബാലൺ ഡി ഓറിലും മുത്തമിട്ടിരുന്നത്. ലൂക്കയുടെ ക്രൊയേഷ്യയും ലോകത്തിന്റെ നെറുകയിലേക്കാണ് നടന്നു കയറിയത്. എന്നാൽ കേവലം ഒരു പുലരിയിൽ ഉദിച്ച താരമല്ല ലൂക്ക. ദുരിതങ്ങളുടെ ചവർപ്പിൽ യാഥാർത്ഥ്യങ്ങളുടെ പ്രതിസന്ധികളിലൂടെയും കുട്ടിക്കാലത്തിലൂടെ മറികടന്നാണ് ലൂക്ക ഈ നിലയിലേക്ക് എത്തിയത്. ലൂക്ക എന്ന വ്യക്തിയെ വളർത്തിയെടുക്കുന്നതിൽ ഇത്തരം അനുഭവങ്ങൾ നിർണായക പങ്ക് വഹിച്ചതിനാലാണ് അദ്ദേഹം ഫുട്ബോളർ എന്നതിലുപരി ഒരു രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കുന്ന വ്യക്തി കൂടിയാകുന്നത്. ഫ്രാൻസിലെ അവമതി നിറഞ്ഞ ബാല്യമാണ് സിദാനെ പോരാളിയാക്കിയത്. അയാളുടെ അൾജീരിയൻ വ്യക്തിത്വം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടു. ഒരിക്കൽ അയാളുടെ വംശത്തിന് നേരെ ഉയർന്ന ചോദ്യത്തെ അയാൾ നേരിട്ടത് രാഗിയെടുത്ത മൂർച്ചയേറിയ തന്റെ തല കൊണ്ടുള്ള ഒരു ഹെഡറിലൂടെയാണ്. സിദാൻ അങ്ങനെയാണ് കളിക്കളത്തിനകത്ത് രാഷ്ട്രീയ പോരാളിയാകുന്നതും. അതേ ദൗത്യം തന്നെയാണ് ഇംഗ്ലണ്ടിനോട് വിരൽ ചൂണ്ടി മോഡ്രിച്ച് ചെയ്തതും. വെള്ളക്കാരന്റെ അഹങ്കാരത്തിന് മുൻപിൽ തലകുനിക്കാതെ നിങ്ങൾ ആദ്യം എതിരാളികളെ ബഹുമാനിക്കുന്നുവെന്ന് തലയുയർത്തി മോഡ്രിച്ച് ആവശ്യപ്പെടുമ്പോൾ ലോകം കണ്ടത് ലൂക്കയിലെ രാഷ്ട്രീയ നിലപാട് കൂടിയാണ്. യൂറോപ്യൻ ഫുട്ബോളിനെ ഭരിക്കുന്ന കൊളോണിയലിസത്തിന്റെ ബീജങ്ങൾ ഇന്നും കൂടെയുള്ള ഇംഗ്ലീഷ് ടീമിനോടും മാധ്യമങ്ങളോടും ലൂക്കായ്ക്ക് അങ്ങനെ പറയാനായത് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ രാഗിയെടുത്ത കരുത്ത് തന്നെയാണ്. റയലിന്റെയും ക്രൊയേഷ്യയുടെയും മധ്യനിരയിൽ തന്ത്രങ്ങൾ മെനയുന്ന ഭാവനാ സമ്പന്നനായ മോഡ്രിച്ചിന് ഒരു കുട്ടിക്കാലമുണ്ട്. മാഴ്സയുടെ പുൽത്തകിടിയിൽ പന്ത് തട്ടി വളർന്നവർക്കും ലാമാസിയയുടെ അക്കാഡമിയിൽ തന്ത്രങ്ങൾ പഠിച്ചിറങ്ങിയവർക്കും സ്വപ്നം കാണാൻ കഴിയാത്തൊരു ബാല്യത്തിന്റെ കഥയാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബറിലെ തണുത്തുറഞ്ഞ ദിവസങ്ങൾ. അന്ന് ലൂക്ക എന്ന ബാലന് ആറു വയസ്സാണ്. അന്നാണ് യൂറോപ്യൻ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായങ്ങളിലൊന്നായ ബാൾക്കൻ യുദ്ധം ആരംഭിക്കുന്നത്. ഡെർബിയൻ പട ഡാർമേഷ്യയിലെ ക്രോട്ട് ഗ്രാമങ്ങളെ ക്രൂരമായി ആക്രമണം അഴിച്ചുവിട്ടു. നാടുവിടാത്ത കുടുംബങ്ങളെ തേടിപ്പിടിച്ച് അവർ വേട്ടയാടി. അന്ന് ഡെർബുക്കുകളുടെ ക്രൂരമായ വംശീയ വേട്ടയിൽ മോഡ്രിച്ചിന്റെ മുത്തച്ഛനും ജീവൻ നഷ്ടമായി. ജീവിതമാർഗമായ കാലികളെ മേയ്ക്കാൻ സഡാറിലെ കുന്നിൻ ചെരുവിൽ പോയ ലൂക്കയുടെ മുത്തച്ഛൻ പിന്നീട് തിരിച്ചു വന്നില്ല. സെർബ് വംശത്തിന്റെ മേന്മകളില്ലാത്തതിനാൽ ക്രോട്ടുകാരനായ ലൂക്കയുടെ മുത്തച്ഛന് ജീവൻ നഷ്ടമായി. ആഴ്ചകൾക്ക് ശേഷം ആ കുടുംബം അത് തിരിച്ചറിഞ്ഞു. കാത്തിരിപ്പ് വിഫലമാണ്. ദരിദ്രമായ പശ്ചാത്തലമാണ് മോഡ്രിച്ചിനുണ്ടായിരുന്നത്. മുത്തച്ഛന്റെ മരണത്തിന് ശേഷം മോഡ്രിച്ച് എത്തപ്പെട്ടത് അഭയാർത്ഥി ക്യാമ്പിലാണ്. പുസ്തകങ്ങളുടെ ഇടയിൽ ആധുനിക ഫുട്ബോളിന്റെ തമ്പുരാക്കന്മാർ വളർന്നപ്പോൾ ലൂക്ക വളർന്നത് വെടിയുണ്ടകൾക്കും ബോംബുകൾക്കും ഇടയിലാണ്. മ്യൂണിക്കിന്റെ മൈതാനത്ത് ചാമ്പ്യൻ പടയുടെ ബാല്യങ്ങൾ കളി പഠിച്ചപ്പോൾ ലൂക്കയും സഹോദരിയും ചുറ്റും മൈനുകളുണ്ടോ എന്ന് പരിശോധിച്ചാണ് നടന്നത്. ഭക്ഷണവും വൈദ്യുതിയും ഇല്ലാത്ത ദിനരാത്രങ്ങൾ, ഇതെല്ലാം ലൂക്ക എന്ന വ്യക്തിയെ വളർത്തുകയായിരുന്നു. അതുകൊണ്ടാണ് ലോകത്തിന്റെ പ്രതിരോധവും ആക്രമണവും തന്ത്രവും നിറഞ്ഞ ഫുട്ബോളർ എന്ന തൊണ്ണൂറ് മിനിറ്റ് യുദ്ധത്തിൽ അയാൾ തളരാതെ പോരാളിയാകുന്നത്. ആ പോരാട്ട വീര്യത്തിന്റെ വർത്തമാനകാല ഫലമാണ് കൊളോണിയലിസത്തിന്റെ അപ്പോസ്തലന്മാരുടെ മണ്ണിൽ ചവിട്ടി അയാൾ Ballon d'Or പുരസ്കാരം ഏറ്റുവാങ്ങിയത് നമ്മൾ കണ്ടത്. സാമ്പത്തികമായി പിന്നോക്കമായിരുന്നു എന്റെ ബാല്യം. ഹോട്ടലുകളിൽ വൃത്തിയില്ലാത്ത മുറികളിൽ കുടുംബത്തോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട്.
അന്നും ഞാൻ ഫുട്ബോളിനെ സ്നേഹിച്ചു. റൊണാൾഡോ ലൂയിസ് എന്ന ബ്രസീലിയൻ ഇതിഹാസമായിരുന്നു എന്റെ പ്രചോദനം. യുദ്ധമാണ് എന്നെ ശക്തനാക്കിയത്, മോഡ്രിച്ച് പറയുന്നു. Real Madrid എന്ന അധികായർ ടോട്ടനത്തിൽ നിന്ന് മോഡ്രിച്ചിനെ വാങ്ങുമ്പോൾ വേസ്റ്റ് സൈനിങ് എന്നായിരുന്നു ഫുട്ബോൾ ലോകം വിലയിരുത്തിയത്. പക്ഷേ പരിശീലകനായിരുന്ന Jose Mourinho യ്ക്ക് ലൂക്കായുടെ ഉള്ളിലെ അണയാത്ത തീയെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയായിരുന്നു. വെടിയുണ്ടകളുടെ നിശബ്ദതയുടെ നിമിഷങ്ങളിൽ തുകൽപന്തിൽ അവൻ ഫുട്ബോൾ പഠിച്ചു തുടങ്ങുന്നത് തന്നെ. കലാപത്തിൽ നിന്നും അവമതി നിറഞ്ഞ ബാല്യത്തിൽ നിന്നും അവൻ രക്ഷപ്പെടാൻ കണ്ടെത്തിയത് ഫുട്ബോൾ ആയിരുന്നു. ലൂക്കയുടെ ചരിത്രം അറിയുന്ന മോറിഞ്ഞോ റയലിന്റെ തട്ടകത്തിൽ തന്ത്രങ്ങൾ പറഞ്ഞു വളർത്തിയെടുത്തു. ഇന്ന് ഏത് ക്ലബും ലൂക്കയെ കൊതിക്കുകയാണ്. മൈനുകളിൽ ചവിട്ടാതെ സൂക്ഷ്മതയോടെ നീങ്ങിയ അവന്റെ ഓരോ കാൽവെപ്പും ബോംബിങ്ങിന്റെയും വെടിയൊച്ചയുടെയും ശബ്ദത്തിനിടയിലും അവൻ സംശീകരിച്ച ഏകാഗ്രത ലൂക്കയെ കളിക്കളത്തിനകത്ത് എല്ലാം തികഞ്ഞൊരു പോരാളിയാക്കി മാറ്റി. പ്രായം മുപ്പത് കടന്നെങ്കിലും മോഡ്രിച്ച് തളരില്ല. അയാളുടെ അനുഭവങ്ങൾക്ക് മൂർച്ചയുണ്ട്. അയാളുടെ പേശികൾക്ക് ക്രോഡ് അസ്തിത്വത്തിന്റെ അഭിമാനബോധമുണ്ട്. അതിനാൽ ഫുട്ബോൾ കേവലമായൊരു മത്സരം എന്നതിനപ്പുറം പരിഗണിക്കുന്ന ഒരു ജനതയുടെ അഭിമാനബോധം കൂടിയാണ് Luka Modric എന്ന താരം.